എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. മുട്ടയും ബ്രെഡും ഉപയോഗിച്ചുള്ള ഒരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. കുറച്ച് ചീസ് കൂടി ചേർത്ത് ഒരു cheesy bread omelette. ഇതിനായി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞതും രണ്ടോ മൂന്നോ അരിമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ചൂടായ ഒരു പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യൊഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലേക്കാക്കണം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച മുട്ടയുടെ കൂട്ട് ഒഴിക്കാം. ഇനി രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്ത് മുട്ടയുടെ മുകളിലായി ഇതുപോലെ ഓരോന്നായി വെച്ചു കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇതൊന്ന് മറിച്ചിടണം. ഇനി ഇതിൻ്റെ അരിക് ഇതുപോലെ മടക്കി വെക്കാം. ഇനി രണ്ട് പീസ് ചീസ് എടുത്ത് ഇതുപോലെ വെച്ചു കൊടുക്കാം. ഏത് ടൈപ്പ് ചീസായാലും ഉപയോഗിക്കാം. ഇനി ചീസ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിലോ അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഒരു പീസ് ബ്രെഡ് മറ്റേ പീസിൻ്റെ മുകളിലായി വരുന്ന വിധം ഇതൊന്ന് മടക്കി വെക്കണം. രണ്ട് സ്ലൈസ് ബ്രെഡിനും മുകളിലായി കുറേശ്ശെ നെയ്യ് കൂടി ഒന്ന് പുരട്ടി തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാവുമ്പോൾ നമുക്കിത് വാങ്ങാം.
ഇതാ cheesy bread omelette sandwich റെഡിയായിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.